ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയം. ക്രിസ്തുമസിന് ശേഷം വരുന്ന ദിവസങ്ങളിൽ ദൈവമാതാവായ കന്യകാമറിയത്തെ ആദരിക്കുവാൻ പൗരസ്ത്യ സഭകളെപ്പോലെ റോമും ആഗ്രഹിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇതിൻ്റെ ഫലമായി 7-ാം നൂറ്റാണ്ടിലെ ജനുവരി 1 മുതൽ പരിശുദ്ധ മറിയത്തിൻ്റെ വാർഷികം അഥവാ നഥാലെ സെൻ മരിയ ആഘോഷിക്കുവാൻ തുടങ്ങി. കൃത്യമായി പറഞ്ഞാൽ റോമൻ ആരാധനക്രമത്തിലെ ആദ്യത്തെ മരിയൻ തിരുനാൾ എന്ന് ഈ ദിവസത്തെ വിശേഷിപ്പിക്കാം. ക്രിസ്തുമസിൻ്റെ 8-ാമത്തെ ദിവസമായ പുതുവത്സര ദിനത്തിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ തിരുനാൾ ആഘോഷിച്ചു വരുന്ന പതിവ് അന്നു മുതൽ ആരംഭിച്ചതാണ്. പരിശുദ്ധ അമ്മയുടെ ദൈവികവും കന്യകാപരവുമായ മാതൃത്വം ദൈവികപരമായ ഒരു സംഭവമാണെന്ന കാര്യത്തിൽ തർക്കമില്ല. പരിശുദ്ധ അമ്മയുടെ മഹത്വീകരണം നമ്മെ സംബന്ധിച്ചിടത്തോളം മുക്തിക്കുമുള്ള ഉറവിടമാണ്. കാരണം അവളിലൂടെ നമുക്ക് ജീവൻ്റെ രചയിതാവിനെ ലഭിച്ചു. മറിയത്തിൻ്റെ തിരുനാളായ ജനുവരി 1-ൻ്റെ വിശിഷ്ടത ആരാധനാക്രമത്തിലെ ഭക്തിയും ജനകീയ ഭക്തിയും തമ്മിലുള്ള കൂട്ടിമുട്ടലാണ്. ആരാധനാക്രമപ്രകാരമുള്ള ഭക്തി അതിനു ചേരുന്ന വിധം ഈ സംഭവത്തെ ആഘോഷിക്കുന്നു. രണ്ടാമത് പറഞ്ഞ ജനകീയ ഭക്തിയിൽ പരിശുദ്ധ അമ്മയ്ക്ക് അവളുടെ മകൻ്റെ ജനനത്തിലുള്ള ആഹ്ലാദം, സന്തോഷം തുടങ്ങി പലവിധ പ്രകടനങ്ങളാലുള്ള സ്തുതികൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനകൾ ഇത് നമുക്ക് കൂടുതലായി വെളിവാക്കി തരുന്നു. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ജനുവരി 1 ആഭ്യന്തര വർഷത്തിൻ്റെ തുടക്കം കുറിക്കലാണ്. വിശ്വാസികളും ഈ പുതുവത്സര ആഘോഷങ്ങളിൽ പങ്കുചേരുകയും പരസ്പരം പുതുവത്സര ആശംസകൾ കൈമാറുകയും ചെയ്യുന്നുണ്ട്. വിശ്വാസികൾ സാധാരണഗതിയിൽ ഈ പുതുവർഷം ദൈവത്തിൻ്റെ സംഭാവനയാണെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുകയും പുതുവത്സരാശംസകൾ നടത്തുമ്പോൾ ഈ പുതുവത്സരം ദൈവത്തിൻ്റെ അധീശത്തിൽ സമർപ്പിക്കേണ്ടതുമാണ്. കാരണം എല്ലാ കാലങ്ങളും സമയവും അവനുള്ളതാണ്. ജനുവരി 1-ന് വിശ്വാസികൾക്ക് നമ്മളുടെ ചിന്തകളെയും പ്രവൃത്തികളെയും പുതിയ വർഷം മുഴുവനും നേരായ രീതിയിൽ നയിക്കുവാൻ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. സമാധാനപൂർണമായ പുതുവർഷത്തിൻ്റെ പ്രതീക്ഷയും ഈ ആശംസകളിലൂടെ കൈമാറാവുന്നതാണ്. ഇത് ബൈബിൾ പരവും ക്രിസ്തുശാസ്ത്ര സംബന്ധവും ക്രിസ്തുവിൻ്റെ അവതാര പരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ചരിത്രത്തിലുടനീളം സമാധാനത്തിൻ്റെ വിഭിന്ന ഭാവങ്ങൾ ധാരാളം പേർ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളതായി കാണാം, പ്രത്യേകിച്ചും അക്രമത്തിൻ്റെയും വിനാശകരമായ യുദ്ധസമയങ്ങളിലും. പരിശുദ്ധ സഭയും സമാധാനത്തിനുള്ള മനുഷ്യൻ്റെ അടങ്ങാത്ത ആഗ്രഹത്തിൽ പങ്കുചേരുന്നു. 1967 മുതൽ ജനുവരി 1 ലോക സമാധാന ദിനമായി ആചരിച്ചു വരുന്നു. ജനകീയ ഭക്തിക്ക് തീർച്ചയായും സഭ തുടങ്ങി വച്ചിരിക്കുന്ന ഈ ശ്രമങ്ങളെ മറക്കുവാൻ കഴിയുകയില്ല. സമാധാനത്തിൻ്റെ പുത്രൻ്റെ പിറവിയുടെ വെളിച്ചത്തിൽ ഈ ദിവസം സമാധാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾക്കും സമാധാന സംബന്ധിയായ വിദ്യാഭ്യാസം, കൂടാതെ സ്വാതന്ത്ര്യം, പൈതൃകമായ ഐക്യം, മനുഷ്യൻ്റെ അന്തസ്സ്, പ്രകൃതിയോടുള്ള സ്നേഹം, ജോലി ചെയ്യുവാനുള്ള അവകാശം, മനുഷ്യജീവിതത്തിൻ്റെ വിശുദ്ധി, കൂടാതെ മനുഷ്യൻ്റെ ബോധമണ്ഡലത്തെ ആശയക്കുഴപ്പത്തിലാക്കുകയും സമാധാനത്തിന് ഭീഷണിയാവുകയും ചെയ്തിട്ടുള്ള അനീതിയെ ഇല്ലായ്മ ചെയ്യൽ തുടങ്ങിയ നന്മകൾക്കായി ഈ ദിവസം നീക്കിവച്ചിരിക്കുന്നു.